എന്തിനാണ് നമ്മൾ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്? പരമ്പരാഗതമായി വിശ്വാസികൾ രാവിലെയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഇതിന് കൃത്യമായ ദൈവവചനത്തിന്റെ സഭാ പാരമ്പര്യത്തിന്റെ അടിത്തറയുണ്ട്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയും: സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. സാബത്ത്, അതായത് ശനിയാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എന്ന് പറയുമ്പോൾ ഞായറാഴ്ച രാവിലെ അവർ ക്രിസ്തുവിനെ അടക്കം ചെയ്ത കല്ലറ സന്ദർശിക്കാൻ പോയി എന്നതാണ് സുവിശേഷം നമ്മളോട് പറയുന്നത്. പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ കല്ലറ തന്നെയാണ് ബലിപീഠം. തുടർന്ന് നമ്മൾ വചനത്തിൽ കാണുന്നത് ദൈവദൂതൻ ക്രിസ്തുവിൻ്റെ കല്ലറയുടെ കല്ല് ഉരുട്ടിമാറ്റുന്നതും ഉത്ഥാനരഹസ്യം സ്ത്രീകളോട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു എന്ന സത്യം ശിഷ്യന്മാരോട് പ്രഘോഷിക്കാൻ സന്തോഷത്തോടെ അവർ പോകുമ്പോൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറയും: അപ്പോൾ യേശു എതിരെ വന്ന് അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. നമുക്കറിയാവുന്നതുപോലെ ആരാധനകളുടെ ആരാധനയാണല്ലോ വിശുദ്ധ കുർബാന. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1-ാം വാക്യത്തിൽ മഗ്ദലന മറിയം ഈശോയുടെ കല്ലറയിലേക്ക് പോകുമ്പോഴും യോഹന്നാൻ രേഖപ്പെടുത്തുന്ന സമയം ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ മഗ്ദലന മറിയം ഈശോയുടെ കല്ലറയിലേക്ക് പോയി എന്നാണ്. അതുകൊണ്ട് അതിരാവിലെ ദേവാലയ മണി മുഴങ്ങുമ്പോഴും ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ കടന്നു പോകുമ്പോഴും നാം ഓർക്കേണ്ട ഒരു കാര്യം, ഉത്ഥിതനെ കണ്ടുമുട്ടാനായി അതിരാവിലെ കല്ലറയിലേക്ക് പോയ ആദ്യ വിശ്വാസികളുടെ ഗണത്തിലാണ് നാം ഓരോരുത്തരും നിൽക്കുന്നത് എന്ന സത്യം വിസ്മരിക്കരുത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.